ഹലോ എവരിവാൻ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് നമ്മളൊന്നും ഉണ്ടാക്കുന്നില്ല. കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് ഉച്ചയ്ക്ക്, ഞാനിപ്പോൾ ഒരു പന്ത്രണ്ട് മണി, അപ്പോൾ ഉച്ചയ്ക്ക് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്ക് വേഗം തന്നെ പോകാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്, പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്ക്. അപ്പോൾ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. Then എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്താണ് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഉള്ളി, തക്കാളി ആൻഡ് പച്ചമുളക്, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചിയൊക്കെ കൂടിയിട്ടൊന്ന് അത് വേറെ തന്നെ പേസ്റ്റും ബാക്കിയുള്ളതൊക്കെ മുറിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാം. അതാണ് നമ്മുടെ ഫസ്റ്റത്തെ പരിപാടി. ഓക്കെ, പിന്നെ അത് ചെയ്തിട്ട് വരാം. ഓക്കെ, ആദ്യം നമുക്കൊന്ന് ഗ്യാസ് കത്തിക്കാം. ഒരു പാന് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള അതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് രണ്ടായി കീറിയത് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് മൂന്നെണ്ണമാണ്, കുറച്ച് ചെറിയ ചെറിയ മുളകാണ്, അത് മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം നമുക്ക് ഉപ്പിട്ടിട്ട് ഇതൊന്ന് ലൈറ്റായിട്ട് അത്യാവശ്യം ഒന്ന് ഉള്ളിനെ വണക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളൊന്ന് ഉള്ളിനെ ഒന്ന് വണക്കിയെടുക്കാം കേട്ടോ. ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡായി ആകുന്ന സമയം വരെ നമുക്കൊന്ന് ഇതൊന്ന് വണക്കിയെടുത്തെടു എടുക്കാം. ഓക്കെ, അതായിരിക്കും നമ്മളൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ, നമ്മൾ പൊടിയുപ്പ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ ഉള്ളി വഴറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ ആവും. അപ്പോൾ ഏകദേശം ആയി വരുന്നുണ്ട്. അതൊരു കുറച്ച് സെക്കൻഡ് കൂടി നമുക്കൊന്ന് ഇതൊരു ലൈറ്റായിട്ട് ഒന്നും കൂടി ഗോ ഡാർക്ക് കുറച്ചും കൂടി ഗോൾഡാകുന്ന രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ ഉള്ളി നമുക്ക് വഴന്ന് വന്നിട്ടുണ്ട്. അടുത്ത് നമുക്ക് തക്കാളി ആഡ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. സവാള ഒരു ഒന്ന് തന്നെയാണ് കേട്ടോ, ഒരു വലിയ സൈസ് എടുത്തിട്ടുണ്ട്. തക്കാളി അതുപോലെ ഒരു മീഡിയം സൈസിലുള്ളത് എടുത്തിട്ട് ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തക്കാളി നല്ലപോലെ തക്കാളി നല്ല രീതിയിൽ എന്താ പറയുക, എണ്ണയിൽ കിടന്ന് നന്നായിട്ട് വേകണം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം ഒരു ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഓക്കെ, അപ്പോൾ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തക്കാളി വാടിക്കിട്ടും. ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഓക്കെ, നമുക്കൊരു അടപ്പ് വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി ഇളക്കിയിട്ട് വേണം അടച്ച് വെക്കാൻ കേട്ടോ. അങ്ങനെ അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തക്കാളി ഒന്ന് വെന്ത് ഉടയുന്ന വരയ്ക്ക് നമുക്ക് ഇതുപോലെ കുറച്ച് നേരം അടച്ച് വെക്കുക, പിന്നെ ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ചെയ്യാം കേട്ടോ. അത് തക്കാളി ഒന്ന് വെന്ത് ഉടയുന്ന വരെ കേട്ടോ. നമ്മളൊന്ന് തക്കാളി ഒന്ന് പകുതി ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്, വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മളൊന്ന് ഇളക്കി വിട്ടിട്ട് ഒന്നും കൂടി അടച്ച് വെക്കുക. പിന്നെ ഒരു കുറച്ച് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് അപ്പോഴേക്കും എന്തായാലും വെന്തിട്ടുണ്ടാവും, വെന്ത് കറക്റ്റായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും കൂടി പേസ്റ്റാണ്. ഇതിനെ കുറച്ച് കുറച്ച് ഉണ്ടായിരുന്നു. നമ്മൾ അധികം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാമുള്ള ചിക്കനാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള സാധനം നമ്മൾ അത്രയ്ക്കുള്ള അതിനനുസരിച്ച് തന്നെ ഇൻഗ്രീഡിയൻറ്റും എടുത്തിട്ടുള്ളൂ. അപ്പോൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഇച്ചിരി സാധനം അരയില്ല, പിന്നെ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ടാണ് അരച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനെ ലിക്വിഡ് ആയിട്ടുള്ളത് കേട്ടോ പേസ്റ്റ്. അപ്പോൾ ഈ പേസ്റ്റ് ഞാൻ അതിൽ മിക്സ് കൊടു ഒഴിക്കുന്നുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചെറിയുള്ളി നമ്മളിപ്പോൾ പേസ്റ്റ്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇട്ടത് നല്ല രീതിയിൽ വഴന്ന് വരണം. നല്ല രീതിയിൽ വണങ്ങി ആ പച്ച സ്മെല്ലുണ്ടാവുമല്ലോ, അതൊന്ന് മാറുന്ന വരയ്ക്ക്. പിന്നെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരണം, പച്ചച്ചോയ മാറിയിട്ട് അതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരുന്ന വരയ്ക്ക് നമുക്കൊന്ന് ഇതിനൊന്ന് ഇളക്കി ഇളക്കിയിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ തന്നെ കേട്ടോ, ഇതൊന്ന് ഇളക്കി ഇളക്കി ആ ഒരു മൂപ്പിച്ചെടുക്കുക പറയില്ലേ, അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ പോയിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന വരയ്ക്ക് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കാം. ഓക്കെ, അത് വരയ്ക്ക് നമുക്കിതുപോലെ മീഡിയം ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇളക്കി ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളുടെ ഉള്ളി ഇട്ടത്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇട്ടത് നന്നായിട്ട് വണങ്ങി വന്നിട്ടുണ്ട്. അപ്പം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് നമ്മുടെ മസാലകളൊക്കെ ഒന്ന് ഇടാം. ഒരു സ്പൂണ് നമ്മൾ മുളക് മുളക് പൊടി ഇടുന്നുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് വന്നിട്ട് നമ്മൾ ഒരു സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് നന്നായി വഴറ്റി വഴറ്റിയിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന വരയ്ക്ക് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഏകദേശം ഇത് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം, കുറച്ച് കേട്ടോ. ഇതൊന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഇതുപോലെ. അപ്പം നമ്മൾ വെള്ളം മിക്സ് ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വരട്ടെ കേട്ടോ. അതിനുശേഷം നമുക്ക് ചിക്കൻ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ വന്നിട്ട് ഒരു നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ് ഗ്രാം അങ്ങനെ ഉണ്ടാവുള്ളൂ, അതിൻ്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ. അതൊന്ന് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കുറച്ചൊരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് നല്ല രീതിയിൽ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് കുറച്ച് നേരം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഒന്ന് ഒരു ഒന്ന് ടു രണ്ട് മിനിറ്റ്. ആവശ്യത്തിന് നമുക്ക് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സ്റ്റേജിൽ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ലാസ്റ്റ് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വെക്കുമ്പോൾ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഏതാണെങ്കിലും ഓപ്ഷനാണ്. അപ്പോൾ ആവശ്യത്തിന് ഞാൻ ഉപ്പ് ചേർത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എണ്ണ നമ്മൾ ഒഴിച്ച ഓയിലൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നുണ്ടോ. അപ്പോൾ നമുക്ക് വെള്ളം ഒന്ന് ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ലേശം കുറച്ചും കൂടി ഒന്ന് ഉപ്പിട്ട് കൊടുക്കാം.
വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാനൊന്ന് ഒരു ഇലയുള്ളൂ ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ട് ജസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ കറിവേപ്പിന്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ ജസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം എല്ലാം സെറ്റ്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അപ്പോൾ ഈ ചിക്കൻ കറി പറഞ്ഞിട്ട് നമുക്ക് ചോറുണ്ട്, അപ്പം ചപ്പാത്തി, ദോശ, ഇടിയപ്പം ഇതിന്റെ ഒപ്പമൊക്കെ നമുക്ക് ഒരുപോലെ കഴിക്കാൻ നല്ല സ്പൈസി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു സ്പൈസി ചിക്കൻ കറിയാണ്. ഇത് ഞാൻ നോർമലി വീട്ടിൽ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് ചിക്കൻ കറി കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. അടുത്ത വീഡിയോയ്ക്കായി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നവരെ ടാറ്റ, ബൈ ബൈ. എല്ലാവരും സേഫായിരിക്കും കേട്ടോ. Bye bye.